ആണവ ചർച്ചകൾ തുടരുന്നതിനിടെ ഇറാനെ ആക്രമിക്കരുതെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിന് മുന്നറിയിപ്പ് നൽകി US president Donald Trump. ഇറാനുമായി US ആണവ ചർച്ചകൾ നടത്തുന്നതിനിടെ ആക്രമണം പാടില്ലെന്നാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. ട്രംപ് തന്നെയാണ് ഇക്കാര്യം ഞാൻ നെതന്യാഹുവിനെ അറിയിച്ചെന്ന് വ്യക്തമാക്കിയത്. അതേസമയം ആണവ വിഷയത്തിൽ അമേരിക്കയും ഇറാനും തമ്മിൽ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ഇപ്പോൾ ആക്രമണം നടത്തുന്നത് അനുചിതമായിരിക്കും, കാരണം നമ്മളൊരു പ്രശ്നപരിഹാരത്തിന് വളരെ അടുത്താണ് എന്ന് നെതന്യാഹുവിനെ അറിയിച്ചതായി ട്രംപ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾ ബോംബിട്ട് തകർക്കുമെന്ന് ഇസ്രായേൽ അടിക്കടി ഭീഷണിപ്പെടുത്തുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ട്രംപിന്റെ മറുപടി. അതേസമയം ഇസ്രായേൽ നടത്തുന്ന ഏതുതരം ആക്രമണത്തിനും ശക്തമായ തിരിച്ചടി തന്നെയുണ്ടാകുമെന്ന് ഇറാനും വ്യക്തമാക്കുന്നുണ്ട്. മരവിപ്പിച്ച ഫണ്ടുകൾ അമേരിക്ക വിട്ടുകൊടുക്കുകയും സിവിലിയൻ ഉപയോഗത്തിനായി യുറേനിയം ശുദ്ധീകരിക്കാനുള്ള അവകാശം അംഗീകരിക്കുകയും ചെയ്താൽ യുറേനിയം സമ്പുഷ്ടീകരണം ഇറാൻ താൽക്കാലികമായി നിർത്തിവെക്കാൻ തയ്യാറായേക്കുമെന്ന് രണ്ട് ഇറാനിയൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. അമേരിക്കയുമായി ഒരു രാഷ്ട്രീയ ധാരണ ഉടൻ ഉണ്ടാകുമെന്നും ഇവർ പങ്കുവെക്കുന്നു. ഒരു വർഷത്തേക്ക് യുറേനിയം സമ്പുഷ്ടീകരണം ഇറാൻ നിർത്തിവെക്കുമെന്നാണ് ഇറാനിയൻ ഉദ്യോഗസ്ഥർ റോയിട്ടേഴ്സിനോട് വ്യക്തമാക്കുന്നത്. അതേസമയം ഇറാനും അമേരിക്കയും തമ്മിലെ ചർച്ചകൾ നല്ല സൂചനയായിട്ടാണ് കാണുന്നതെന്ന് ഐക്യരാഷ്ട്രസഭ വ്യക്തമാക്കി. ട്രംപിന്റെ ഒന്നാം ഭരണകാലത്ത് 2018-ലാണ് ഇറാനെതിരെ ഉപരോധങ്ങൾ അമേരിക്ക ശക്തിപ്പെടുത്തുന്നത്. അത് രാജ്യത്ത് കടുത്ത സാമ്പത്തിക ദുരിതമുണ്ടാക്കി. അവരുടെ എണ്ണ കയറ്റുമതി 2017-ൽ ദിവസം 2.5 മില്യൺ ബാരലായിരുന്നത് 2020 ആയപ്പോൾ 1 മില്യണിലേക്ക് താണു. 2024-ൽ ഇറാനിലെ പണപ്പെരുപ്പം 45%. എന്നാൽ ഇറാന്റെ ആണവ പദ്ധതിക്ക് തടയിടുക, മേഖലയിലെ അവരുടെ സ്വാധീനം നിയന്ത്രിക്കുക എന്നീ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ ഈ ഉപരോധത്തിന് ആയില്ല. ഇപ്പോൾ ഒമാന്റെ മധ്യസ്ഥതയിലാണ് യുഎസും ഇറാനും തമ്മിൽ ചർച്ചകൾ പുരോഗമിക്കുന്നത്. 5 റൗണ്ട് ചർച്ചകൾ ഇതിനകം പൂർത്തിയാക്കി കഴിഞ്ഞു. റോമിലായിരുന്നു അവസാന ചർച്ച നടന്നത്. US പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫാണ് ഇറാൻ പ്രതിനിധി സംഘവുമായി 2 മണിക്കൂറിലധികം ചർച്ച നടത്തിയത്. ഇറാന്റെ ആണവ പദ്ധതിയുടെ ഏറ്റവും വലിയ ശത്രുവായ ഇസ്രയേലിനെ ട്രംപ് ചർച്ചകളിൽ നിന്നും ഒഴിവാക്കിയത് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ കോപാകുലനാക്കിയിട്ടുണ്ട്. ഇറാൻ ഏറ്റവും ദുർബലമായിരിക്കുന്ന ഈ സമയത്ത് സൈനികാക്രമണം നടത്തി അവരുടെ ആണവ താവളങ്ങൾ നശിപ്പിക്കണമെന്നാണ് അദ്ദേഹം കരുതുന്നത്. 2024-ൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണങ്ങൾ ഇറാന്റെ വ്യോമ പ്രതിരോധത്തിലെ വിടവുകൾ വെളിച്ചത്തു കൊണ്ടുവന്നു. 2025-ൽ അമേരിക്കയും ഇസ്രയേലും ചേർന്ന് സംയുക്ത സൈനിക അഭ്യാസങ്ങൾ നടത്തിയത് ഇറാനിലെ ആക്രമണത്തിന്റെ വിജയസാധ്യത സൂചിപ്പിക്കുന്നതാണത്രേ. ട്രംപിന്റെ സന്ദർശനത്തിൽ സൗദി അറേബ്യയ്ക്കും തുർക്കിക്കും ഖത്തറിനും മുൻഗണന കൊടുക്കുകയും സിറിയയ്ക്കുമേലുള്ള ഉപരോധം നീക്കുകയും ചെയ്തത് അമേരിക്ക ഇസ്രയേൽ ബന്ധങ്ങളെ ഉലച്ചിട്ടുണ്ട്. അമേരിക്ക ഇസ്രയേലിനെ വെറും വഴിപോക്കനായി കണ്ടിരിക്കുകയാണെന്ന് ഒരു വിഭാഗം ആരോപിക്കുന്നു. പരിമിതമായ തോതിൽ യുറേനിയം സമ്പുഷ്ടീകരണം നടത്താൻ ഇറാനെ അനുവദിക്കുന്ന കരാർ ഉണ്ടായാൽ അത് ഇസ്രയേലിനെ ഏകപക്ഷീയമായി പ്രവർത്തിക്കാൻ പ്രേരിപ്പിച്ചേക്കും. ഈ ആശങ്കയും നിലനിൽക്കുന്നു. എന്തായാലും ഇറാനുമായുള്ള ചർച്ചയിൽ കൂടുതൽ കർക്കശമായ നിബന്ധനകൾ വയ്ക്കാൻ ഇസ്രയേൽ സമ്മർദ്ദം ചെലുത്തുമെന്ന് ഉറപ്പാണ്. News desk, Keralakaumudi.